പെട്ടെന്നുണ്ടാക്കാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ആവശ്യമുള്ള ഒരു ചിക്കൻ ഫ്രൈ. ചിക്കൻ മഞ്ഞപ്പൊടി, മുളകുപൊടി, ഉപ്പ്, വിനാഗിരി ചേർത്ത് കുഴച്ച് അരമണിക്കൂർ വെക്കുക. ഒലിവ് ഓയിൽ അത് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ടൊമാറ്റോ സോസ് സോയ സോസുമായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. പാനിൽ ബാക്കി വന്ന എണ്ണയിൽ ഒരു പിടി വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കുക. പാകമായിട്ട് വരുമ്പോൾ അതിലേക്ക് ഈ സോസ് മിക്സ് നമ്മൾ ചേർത്ത് ഇളക്കി തിളച്ച് വരുമ്പോൾ വറുത്ത് വച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് ഇളക്കി കുറുകി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഓഫ് ചെയ്തതിന് ശേഷം വെളുത്ത എള്ള് ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് വിതറി, പുതിനയില, മല്ലിയില ഒക്കെ ഉണ്ടെങ്കിൽ, സ്പ്രിങ് ഒനിയനൊക്കെ ഉണ്ടെങ്കിൽ മിക്സ് ചെയ്യാം. ഇവിടെ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വെളുത്ത എള്ള് മാത്രം ചേർത്ത് മിക്സ് ചെയ്ത് ചൂടോടുകൂടി നമുക്ക് വിളമ്പാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും.